ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ പതിനഞ്ച് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പകുതി പൈനാപ്പിളും ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ചെറി എടുത്തിട്ട് അത് വട്ടത്തിലിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പതിനഞ്ച് ഈത്തപ്പഴം എടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് അതും അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ട് ഉരുക്കി അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി എടുത്തിട്ടുണ്ട്. മൂന്ന് നാളികേരത്തിൻ്റെ പാല്, മൂന്നാം പാലും രണ്ടാം പാലും ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളി അടപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ അതിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ചൂടായപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരി ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ച പൈനാപ്പിളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നല്ല പോലെ തന്നെ പൈനാപ്പിളിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച പഴവും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോൾ നമുക്കതിലേക്ക് ഈത്തപ്പഴവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് എടുക്കുന്നത് ഞാൻ ചെറിയ ടീസ്പൂണിലാണ്. ഇനി എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരപ്പാനിയില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ശർക്കര മധുരം നിങ്ങൾക്ക് കുറവ് മതി എന്നുണ്ടെങ്കിൽ അര കിലോ ശർക്കരയൊക്കെ എടുത്താൽ മതി. ഞാനിവിടെ മുക്കാൽ കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇതേപോലെ ഇട്ട് കൊടുക്കണേ. നമ്മളുടെ ശർക്കരയുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ഇട്ട് കൊടുത്തത്. ഒരു പിഞ്ച് മാത്രം ഇട്ടാൽ മതി, കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കണ്ടില്ലേ, ഒന്നും കൂടി ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഈ ഒരു പരുവൊക്കെ ആവുന്ന വരെയും ഇളക്കി കൊടുക്കണം. ഇനി ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നാം പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ.
അപ്പോൾ എല്ലാം കൂടി നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഒന്നും കൂടി കുറുകി വരട്ടെ. അപ്പോൾ നന്നായിട്ട് തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കുന്നു കേട്ടോ. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് അതും നല്ല പോലെ തന്നെ കുറുകിയൊക്കെ ഒന്ന് വരട്ടെ കേട്ടോ. അതും നല്ലപോലെ തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പായസം ഒരുവിധം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിക്സ്ഡ് ഫ്രൂട്ട് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.